അല്ല നമ്മുടെ ശിക്ഷ പിന്നെ വിധിയിൽ സംതൃപ്തിയാണ് അതിൽ പിന്നെ അതിൻ്റെ പീരീഡിൻ്റെ ഒരു എക്സ്റ്റൻഷൻ അപ്പോൾ അതിൽ പിന്നെ ഒരു സാറ്റിസ്ഫാക്ടറി ആയിട്ട് വന്നിട്ടുണ്ട് എന്നാലും നമ്മളൊരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് പ്രതീക്ഷിച്ചു അപ്പോൾ അതിൽ കോടതി തീരുമാനം അങ്ങനെ വന്നതുകൊണ്ട് അതിൽ സീനിയർ ഉദ്യോഗസ്ഥരുമായിട്ട് ചലഞ്ച് ചോദിച്ചിട്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറയും ടൈം ടൈമിംഗ് വേണ്ടിയിരുന്ന ആഗ്രഹമായിരുന്നു തിന്റെ നമ്മുടെ പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളല്ലോ കോടതി ഈ പിന്നെ പരിഗണനയിൽ എടുക്കുന്നു അല്ല അത് ഡിഫറന്റ് പാരാമീറ്റേഴ്സിൽ ആണ് അതിന്റെ സംഗതികൾ വിലയിരുത്തപ്പെടുന്നത് കോടതികളുടെ വിലയിരുത്തലുകൾ അംഗീകരിക്കേണ്ടി വരും അപ്പോൾ അത് നമ്മുടെ ആഗ്രഹങ്ങളും കോടതിയുടെ വിലയിരുത്തലും തമ്മിലുള്ളൊരു വ്യത്യാസം അതിൽ യുവതിയിൽ സംതൃപ്തനാണ് ഒരു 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 ജീവനെന്ന് ഓഫ് ടൈം കഴിയുമ്പോൾ കഴിയുമ്പോൾ പ്രതിക്ക് ഇറങ്ങാം ഈ സമീപിക്കാം കിട്ടിയാൽ സമയം സ്വാഭാവികമായിട്ട് പ്രതി പുറത്തേക്ക് അല്ല അതിനൊക്കെ അങ്ങനെ പുറത്ത് അതിനൊക്കെ അതിൻ്റെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ടല്ലോ അപ്പോൾ പുറത്തിറങ്ങുന്നതും ഇറങ്ങാത്തതും ഒക്കെ ഇവിടെ നമ്മുടെ സംവിധാനത്തിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട് അപ്പോൾ അതിന് പ്രോസിക്യൂഷനും പോലീസിനും ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളെല്ലാം ഒരു സമൂഹത്തിൻ്റെ സുരക്ഷിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യും അപ്പോൾ അതുകൊണ്ട് ആൾ ഓഫ് എ സഡൻ അങ്ങ് പുറത്തിറങ്ങും അല്ലെങ്കിൽ ഇത്തരത്തിൽ വീണ്ടും ആവർത്തിക്കും എന്നുള്ളൊരു ഇമ്പ്രഷനൊന്നും അതിനകത്തില്ല അപ്പോൾ അത് അത്തരത്തിൽ അത് ഇതിൻ്റെ തുടർ നടപടികളും കാര്യങ്ങളുമൊക്കെ തീർച്ചയായിട്ടും പോലീസ് അത് പരിശോധിച്ച് നോക്കുന്നതാണ് അല്ല അത് ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണല്ലോ അത് വിധിയുടെ ഒരു ഒരു വിധി വ്യക്തമാക്കുന്നത് അത് ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണല്ലോ അങ്ങനെ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ ഇങ്ങനൊരു വിധി വരേണ്ട കാര്യമില്ല അന്വേഷണ സംഘത്തെ സഹായിച്ചത് അയാളുടെ അതിന് ശേഷമുണ്ടായിരുന്ന അയാളുടെ പെരുമാറ്റങ്ങളും പിന്നെ നമ്മുടെ ഡിജിറ്റൽ എവിഡൻസുകളും സാഹചര്യങ്ങളും ഒക്കെയായിരുന്നു